മടിക്കൈയുടെ പെൺകരുത്ത് സഖാവ് ബേബി ബാലകൃഷ്ണൻ, മടിക്കൈക്കാരുടെ സ്വന്തം ബേബി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ മഹിളാ അസോസിയേഷന്റെ നേതാവായി പ്രവർത്തിക്കുന്നു. മഹിളാ രംഗത്തെ വിശേഷങ്ങളുമായി ബേബി നമ്മളോടൊപ്പം. ബേബി വരും, വികസനം വാഴും.
ആണ് മഹിളാ രംഗമാണ് ഇന്ന് കാസർഗോഡ് ജില്ലയിൽ എൻ്റെ പ്രവർത്തന മേഖല. മഹിളാ അസോസിയേഷൻ്റെ ആദ്യഘട്ടത്തിൽ മുതൽ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ മഹിളാ അസോസിയേഷൻ്റെ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മൾ പാറുവട്ടിയും തമ്പായിട്ടിയും, കാൽച്ചാമ്പതിയിലെ പാറുവട്ടി, അതേപോലെ തന്നെ പിന്നെ ചാളക്കടയിലെ തമ്പായിട്ടി, ഇവർ രണ്ടുപേരും എന്നെ മെമ്പർഷിപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുപോകും. കാരണം അന്ന് മെമ്പർഷിപ്പ് എഴുതണം. അപ്പം എനിക്ക് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ മെമ്പർഷിപ്പിൻ്റെ കുറ്റിയിൽ എഴുതിയിട്ട് മുറിച്ചു കൊടുക്കാനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവരെ കൂടെ പോയിട്ട് ഞാൻ തന്നെയാണ് മെമ്പർഷിപ്പ് എഴുതിയിട്ട് മുറിച്ചു കൊടുക്കൽ. അവർ കാര്യങ്ങളെല്ലാം പറയും, അപ്പോഴൊക്കെ ഞാൻ എഴുതിയിട്ട് പേരെഴുതിയിട്ട് മുറിച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ മെമ്പർഷിപ്പ് മുറിക്കാൻ ഞാൻ ഈ മടിക്കൈ പഞ്ചായത്തിലെ എല്ലാ ഭാഗത്തും അന്ന് പ്രധാനപ്പെട്ട കക്കാട്ട് പോയാൽ കക്കാട്ടെ ലക്ഷ്മിയേട്ടൻ്റെ വീട്ടിൽ നിന്ന് കഞ്ഞി കുടിക്കും. പോത്തങ്കൈ പോയാലും ആദ്യമായിട്ട് രാമനേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് പോത്തങ്കൈയിൽ നിന്ന് ചോറ് കഴിക്കൽ. അതേപോലെ തന്നെ പിന്നെ പൂത്തക്കാല് പോയാൽ നമ്മളെ ഇവിടെ മാണി വേറെ കുണ്ടേര നമ്മൾ കുടുക്കാളപ്പിൽ കുടുപ്പ കുടുക്കാളപ്പിലെ കുഞ്ഞാണ്ടീൻ്റെ വീട്ടിൽ നിന്നാണ് പിന്നെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കൽ. ഈവീരെ വീട്ടിൽ നിന്ന് കഴിക്കും. ഇങ്ങനെ ഓരോ വീട്, കുണ്ടേര മാധവിയേട്ടൻ്റെ വീടുണ്ട്, പിന്നെ ചി ചിരിയേട്ടൻ്റെ വീടുണ്ട്, അതുപോലെ തന്നെ പള്ളത്തോയിൽ നമ്മളെ പിന്നെ ബി ടി ബാലേട്ടൻ്റെ വീട്, ഇങ്ങനെ ഓരോ പ്രദേശത്തും നമുക്ക് വീടുണ്ട്. കാഞ്ഞിരപ്പൊയിൽ ഭാഗത്ത് പിന്നെ ഇവിടെ അങ്ങനെ ഓരോ സ്ഥലത്തും. അതുകൊണ്ട് മടിക്കൈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മെമ്പർഷിപ്പ് ഒരുക്കാൻ എട്ടാം ക്ലാസ് മുതൽ പോയൊരു അനുഭവം എനിക്കുണ്ട്. പിന്നീട് ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ എന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റാക്കി പാർട്ടി. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റായി പിറ്റേത്തെ വർഷം തന്നെ എനിക്ക് മഹിളാ അസോസിയേഷൻ്റെ വില്ലേജ് സെക്രട്ടറിയുടെ ചുമതല വന്നു. അപ്പോൾ അന്ന് പഞ്ചായത്ത് പ്രസിഡൻറ്റിന് ആയ ശേഷമാണ് ഞാൻ മഹിളാ അസോസിയേഷൻ്റെ രംഗത്തേക്ക് തന്നെ വില്ലേജ് കമ്മിറ്റിയിലേക്ക് വരുന്നത്. ഡി വൈ എഫിയുടെ വില്ലേജ് കമ്മിറ്റി മെമ്പറായിരുന്നു ഞാൻ പിന്നെ പഞ്ചായത്തിൽ മത്സരിക്കുമ്പോൾ. പിന്നീട് മഹിളാ അസോസിയേഷൻ്റെ വില്ലേജ് സെക്രട്ടറിയാക്കി. വില്ലേജ് സെക്രട്ടറി എന്നതിലേക്ക് നമ്മുടെ മഹിളാ അസോസിയേഷന് എല്ലാ പ്രദേശങ്ങളിലും യൂണിറ്റ് രൂപീകരിക്കാൻ. പിന്നീട് അവിടുന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റെട്ടിലാണ് കുടുംബശ്രീ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്, പഞ്ചായത്തിൽ ആരംഭിക്കുന്നത്. ആ കുടുംബശ്രീ പദ്ധതി കൂടി വന്നപ്പോൾ മഹിളാ അസോസിയേഷനെ സജീവമാക്കാൻ നമുക്ക് കഴിഞ്ഞു. കുടുംബശ്രീയും മഹിളയും സജീവമായി കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. മഹിളയെ മടിക്കൈയിലെ പ്രസ്ഥാനം മാത്രം, മടിക്കൈയിലെ മഹിളാ അസോസിയേഷൻ മാത്രമാണ് ഇന്ന് കുടുംബശ്രീയെയും മഹിളയും സംയുക്തമായി കൊണ്ടുപോകുന്നത്. അത് ഞങ്ങൾ ആദ്യം മുതൽ ഉണ്ടാക്കി വെച്ച അന്നത്തെ കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ വനജയുടെ നല്ലൊരു ഇടപെടലുണ്ടായിരുന്നു. പിന്നീട് വന്ന പ്രീതേട്ടി, പ്രീതേട്ടിയും കുടുംബശ്രീയുടെ നമ്മളിപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥി പ്രീതേട്ടിയും കുടുംബശ്രീ ചെയർപേഴ്സൺ നിലയ്ക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ കുടുംബശ്രീയെയും മഹിളയെയും സംയുക്തമായി കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞു. അതാണ് മടിക്കൈയിൽ സംഘടനാ പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ ഒരു മുതൽക്കൂട്ടാവുന്നത്. പിന്നീട് രണ്ടായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് വരെ ഞാൻ വില്ലേജ് സെക്രട്ടറി എന്നതിലേക്ക് കൃത്യമായ രീതിയിലേക്കുള്ള ഇടപെടൽ നടത്തി നമ്മൾ മടിക്കൈ മഹിളാ പ്രസ്ഥാനം രൂപീകരിക്കാനും ഇന്ന് കാണുന്ന ഒരുപാട് സഖാക്കളെ വളർത്തിക്കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ എന്നെ മഹിളാ അസോസിയേഷൻ്റെ ഏരിയ സെക്രട്ടറിയാക്കി. മഹിളാ അസോസിയേഷൻ്റെ ഏരിയ സെക്രട്ടറി പരപ്പയിൽ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് എന്നെ ഏരിയ സെക്രട്ടറി ആക്കുന്നത്. ആ ഏരിയ സെക്രട്ടറി എന്നതിലേക്ക് എനിക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനം ഏരിയ കമ്മിറ്റിയെ ഇവ ആദ്യം എട്ട് ഏരിയ കമ്മിറ്റികൾ, എട്ട് വില്ലേജ് കമ്മിറ്റികൾ മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് ഞാനത് കഴിയുമ്പോഴേക്കും പിന്നെ ആറ് വില്ലേജ് കമ്മിറ്റികൾ മാത്രമായിരുന്നു ഉണ്ടായത്. അത് പതിമൂന്ന് വില്ലേജ് കമ്മിറ്റികളാക്കി മാറ്റാൻ വേണ്ടി കഴിഞ്ഞു നമ്മുടെ പിന്നെ എ സിയിൽ. ഇപ്പോൾ അത് പതിനാറ് പതിനേഴ് വില്ലേജ് കമ്മിറ്റികളായി മാറിയിട്ടുണ്ട്. പതിനാറോളം വില്ലേജ് കമ്മിറ്റികളായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ സംഘടന അന്ന് ആദ്യം ഞാനുണ്ടാ പതിനൊന്നായിരം മെമ്പർഷിപ്പ് ഇരുപത്തി മൂവായിരം മെമ്പർഷിപ്പാക്കി മാറ്റി മഹിളാ അസോസിയേഷൻ്റെ. അപ്പോൾ അസോസിയേഷൻ്റെ രംഗത്ത് ഞാൻ രണ്ടായിരത്തി രണ്ട് മുതലായിട്ട് ഞാൻ മഹിളാ അസോസിയേഷൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ എന്നതിലേക്ക് പ്രവർത്തിച്ചു വരുന്നുണ്ട്. രണ്ടായിരത്തി രണ്ട് മുതൽ മഹിളാ അസോസിയേഷൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ മഹിളാ അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറിയായി. ആ സമയത്തൊക്കെ തന്നെ ജില്ലാ മഹിളാ അസോസിയേഷൻ്റെ കാര്യമായി ഞാൻ ഏത് സ്ഥാനം ഏറ്റെടുക്കുമ്പോഴും മഹിളാ രംഗത്ത് സജീവമായിരുന്നു. മഹിളാ അസോസിയേഷൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോഴും പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോഴും മഹിളയെ വളരെ കാര്യമായി തന്നെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അന്ന് വി പി ആനേട്ടിയായിരുന്നു ആദ്യം പിന്നെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. വി പി ആനേട്ടി എല്ലാ കാര്യത്തിലും അന്ന് മഹിളാ അസോസിയേഷൻ്റെ ദേശീയ തലത്തിലൊരു സെമിനാർ നടക്കുമ്പോൾ പഞ്ചായത്ത് രാജ് സംവിധാനത്തെക്കുറിച്ച് അവിടെ പ്രബന്ധം അവതരിപ്പിക്കാൻ മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി അയച്ചു തന്നെയായിരുന്നു രണ്ടായിരത്തി രണ്ടിലാറ്റ് രണ്ടായിരത്തി രണ്ടിൽ. അത് എനിക്ക് വലിയൊരു അംഗീകാരം തന്നെയാണ്. ഞാൻ പിന്നെ അന്ന് ജില്ലാ സെക്രട്ടറി ജാനകിയേട്ടിയായിരുന്നു. ജാനകിയേട്ടിയുടെ ഒക്കെ തന്നെ നല്ലൊരു പിന്തുണ എനിക്ക് വളർന്നു വരുന്നതിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. മഹിളാ അസോസിയേഷൻ ഇന്ന് സംസ്ഥാന കമ്മിറ്റി മെമ്പർ കൂടിയാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ജില്ലയിൽ മഹിളാ അസോസിയേഷൻ ഈ ലോക്ക്ഡൗൺ കാലത്തൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ഓൺലൈൻ കമ്മിറ്റികൾ ചേരാനും പഠന ക്ലാസ്സുകൾ പത്ത് നാൽപ്പതോളം പഠന ക്ലാസ്സുകൾ വെച്ചുകൊണ്ട് നമ്മുടെ വനിതകളെ ശാക്തീകരിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.